ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല, ഒരു ഡ്രിങ്ക് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. വേണമെങ്കിൽ കുക്കിംഗ് വിത്തൗട്ട് ഫയർ എന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സമ്മർ ഡ്രിങ്ക് ആണ്. ഇപ്പോൾ ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയി തുടങ്ങി. ചെന്നൈയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ കുറച്ച് മഴക്കാലം, കുറച്ച് മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്, ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യാം. എന്നും കുടിക്കുന്നത് ആരോഗ്യത്തിന് തീരെ നല്ലതല്ല. It's not at all good for health. Okay, അതുകൊണ്ട് എന്നും കഴിക്കരുത്, എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് കഴിച്ചു നോക്കാം. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇത് നല്ലതല്ല എന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ ഇതൊരു കാർബണേറ്റഡ് ഡ്രിങ്ക് ആയതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് കാർബണേറ്റഡ് ഡ്രിങ്ക് അല്ലാതെ നോർമലായിട്ട് അതിന് പകരം വെള്ളം റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കാം, കുട്ടികൾക്കാണെങ്കിലും ഒക്കെ കൊടുക്കാം. പക്ഷെ എന്നും ഇതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്നത് തീരെ ശരിയല്ല, നല്ലതല്ല ആരോഗ്യത്തിന്. കുറെ നേരമായി ഞാൻ ഡ്രിങ്ക് ഡ്രിങ്ക് എന്ന് പറയാൻ തുടങ്ങിയിട്ട് എന്താണ് ഡ്രിങ്ക് എന്ന് ഞാൻ പറഞ്ഞില്ല. അതായത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാംഗോ മൊയ്റ്റോ ആണ്. അപ്പോൾ വിത്തൗട്ട് എനി ഡിലേ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണാം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നല്ലൊരു പഴുത്ത മാങ്ങ, അതായത് മാമ്പഴം. ഇപ്പൊ നമുക്ക് മാർക്കറ്റിലൊക്കെ മാമ്പഴം നല്ലപോലെ കിട്ടുന്നുണ്ട്, ഒരുപാട് മാമ്പഴം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ മാമ്പഴം ഉപയോഗിക്കാം. നമ്മൾ ഇതിൽ ചേർക്കുന്നത് ഒരു ലെമൺ, അതേപോലെ കുറച്ച് പഞ്ചസാര, കുറച്ച് പുതിനയില. പിന്നെ നമ്മൾ ചേർക്കുന്നത് ചിന്ന അടുത്ത മെയിൻ ഐറ്റമായിട്ടുള്ളത് ഈ ഒരു കാർബണേറ്റഡ് ഡ്രിങ്ക്. അതായത് ഇതിവിടെ ഞങ്ങൾ എടുത്തിരിക്കുന്നത് 7 Up ആണ്. സ്പ്രൈറ്റോ അല്ലെങ്കിൽ സോഡയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതല്ല ഏറ്റവും ബെസ്റ്റായിട്ട് വെള്ളം കൊണ്ട് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലത്. പക്ഷെ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വല്ലതും ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ അത്രയേ ഉള്ളൂ, അതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ മാംഗോ, ഈ പഴുത്ത മാങ്ങയുടെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് ചെത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ മാങ്ങയൊക്കെ അപ്പോൾ പീൽ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിത് രണ്ട് സ്ലൈസ് ആയിട്ട്, ഈ ഒരു ഹാഫും ഈ ഒരു ഹാഫായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇതാ കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, മാങ്ങയൊക്കെ സ്ലൈസ് ചെയ്ത് കഴിഞ്ഞു. ഒരു ചെറിയ പീസ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തിനാണെന്ന് പിന്നീട് പറയാം. ഈ സ്ലൈസ് ചെയ്ത മാമ്പഴം നമുക്ക് മിക്സിയിൽ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ ഒരു പേസ്റ്റ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അടുത്തത് തുടങ്ങാം. ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം. മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് പേസ്റ്റ് ആവണം. അതിനു മുൻപ് ഒരു 3 സ്പൂണ് ഷുഗറാണിത്, പഞ്ചസാര, ഇത് ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്നുകൂടെ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയ്ക്കൊപ്പം ഇതുപോലെ കുറച്ച് ഒരു 4-5 ഇലകൾ വരുന്ന പോലെ പുതിന ഇലയും ഇതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. കണ്ടോ? അപ്പോൾ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തു മിക്സിയിൽ. ഈ ഒരു മിക്സ് കണ്ടില്ലേ? ഇതിൽ ആ പുതിന ഇലയുടെ ചെറിയ ചെറിയ പീസസ് ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമായിട്ടുണ്ട്. നമ്മളത് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ നമുക്ക് ഈ മാങ്ങ, ഈ ഒരു പീസ് മാങ്ങ ഉണ്ടല്ലോ, ഇതൊന്ന് ചെറിയ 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 പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്ത് ഇവിടെ മാറ്റി വെക്കാം. ഇങ്ങനെയാണ് നമ്മൾ കുട്ടി കുട്ടി കുഞ്ഞി കുഞ്ഞിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയും ആവശ്യമില്ല, ഇത് കുറച്ച് കൂടിപ്പോയി. വേണ്ടത് മാത്രം കുറച്ച് ഉപയോഗിച്ച് ബാക്കി എടുത്ത് വെക്കാം. അപ്പോൾ സാധനങ്ങളൊക്കെ റെഡി. ഇനി നമ്മൾ മൊയ്റ്റോ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലൊരു ഗ്ലാസ്സാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒരാൾക്ക് സെർവ് ചെയ്യേണ്ട ക്വാണ്ടിറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ഹാഫ് ലെമൺ മതിയാവും. ഒരു ചെറിയ നാരങ്ങയുടെയാണ്, ചെറിയ ലെമണാണ്, ഹാഫ് ലെമൺ മതിയാവും. നമ്മൾ ഈ ലെമൺ ഇതിലേക്ക് സ്ക്യൂസ് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് പുതിന ഇല എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് പുതിന ഇല ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചിട്ടുണ്ട്. നല്ല ഫ്ലേവർ വരും, ചതയ്ക്കുമ്പോഴേ ആ ഫ്ലേവർ നമുക്ക് കിട്ടും. അതുകൊണ്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ ഈ ഗ്ലാസ്സിലേക്ക് ഈ ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്ത് ചേർക്കാം. ലെമൺ ഇതാ നല്ലപോലെ പിഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പുതിന ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഈ പൾപ്പുണ്ടല്ലോ, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു മാങ്ങയുടെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് ശരിയാവട്ടെ. അതിന് വേണ്ടി പിന്നെ ചിലപ്പോൾ പഞ്ചസാര അലിയാതെ കിടക്കും. അതെല്ലാം ഒന്ന് നല്ലപോലെ യോജിച്ച് കിട്ടാനായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുക്കാം ആദ്യം. ഒന്നുകൂടെ ആവട്ടെ. 4 സ്പൂണ് ചേർത്തിട്ടുണ്ട്. കുറച്ച് മാംഗോ ബിറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഇതാ 7 അപ്പ് ഓപ്പൺ ചെയ്തു, ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതാണ് കാർബണേറ്റഡ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ, പതഞ്ഞു പൊങ്ങി വന്നത്. കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കുറച്ചായിട്ട് സ്പ്രൈറ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ മൊയ്റ്റോ റെഡി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കണ്ടോ, അതിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ആ മാംഗോ ബിറ്റ്സിന്റെ ചെറിയ ചെറിയ ബിറ്റ്സ് നമുക്ക് നല്ലപോലെ കടിക്കാൻ കിട്ടുന്നുണ്ട്. നന്നായിട്ടുണ്ട്. ഇതിൽ കുറച്ച് എനിക്ക് മധുരം കുറവായിട്ടാണ് തോന്നുന്നത്. മധുരം കൂടുതൽ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് മധുരം കുറവാണ്. പിന്നെ സ്പ്രൈറ്റിലും കുറച്ച് മധുരം ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ മതി. ഈ ഒരു ടേസ്റ്റിൽ കുടിക്കാനാണ് എനിക്കിഷ്ടമായത്. ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, കുറച്ചുകൂടെ മധുരം കൂടുതൽ ചേർക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാംഗോ മൊയ്റ്റോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കണ്ടില്ലേ? വളരെ ഈസിയാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് കഴിച്ച് നമുക്കൊന്ന് ചില്ല് ചെയ്യാം. ക്ലൈമറ്റും കൂടെ ഒരു ഫാക്ടറാണ്, നോക്കിയിട്ട് ചെയ്താൽ മതി, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ. എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.